അമല പോൾ നമുക്കൊപ്പം ചേർന്നിരിക്കുകയാണ്. അമലയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഉടനീളം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ പറഞ്ഞു പോയ വാചകങ്ങളെല്ലാം അത്രത്തോളം ഹൃദയസ്പർശിയായിട്ടാണ്. അത്രയും വർഷങ്ങളുടെ ഒരു ഹൃദയബന്ധം പൂണൂലിൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വിശ്വാസത്തിന്റെ അടയാളമായിട്ടാണ് മനസ്സിലത് പതിയുക. അത്രത്തോളം മനോഹരിയായിട്ടാണ് ഇന്ന് പൂണൂലിന്റെ ഒരു സിഗ്നേച്ചർ ഒരു സാരിയിൽ തന്നെ നമുക്ക് അമലയുടെ കാണാൻ പറ്റുന്നത്. Looking so gorgeous. ഒരു നിറഞ്ഞ കൈയടി തീർച്ചയായിട്ടും നമുക്ക് തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ട താരം, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ the one and only അമല പോളിന് നൽകുകയാണ്. അമല, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. Good morning. ഒത്തിരി സന്തോഷമുണ്ട് ഈ രാവിലെ നിങ്ങൾ എല്ലാവരും. Thank you, thank you. ഇതിന്റെ ഇനോഗ്രേഷന് വന്നതിനും ഞങ്ങളുടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഈ ഷോപ്പിനെ സപ്പോർട്ട് ചെയ്യാനും വന്നതിന് ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ് sir and mayor sir and സ്റ്റേജിലുള്ള ബാക്കി എല്ലാ വിശിഷ്ടാതിഥികൾക്കും uh, എന്റെ നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട്. പൂണൂലിൽ സിൽക്സ് ഒരു ഫാമിലിയാണ് ഇപ്പൊ, അല്ലെ? ഫസ്റ്റ് അങ്കമാലിയിലുള്ള ഷോറൂം ഞാനാണ് ഇനോഗ്രേറ്റ് ചെയ്തത്. അവ ഒരു പത്ത് വർഷം മുമ്പാണോ അന്ന്? രണ്ടായിരത്തി പതിനഞ്ചാതെ ഞാൻ. അതെ, ചിങ്ങം ഒന്ന് തന്നെയായിരുന്നു അതും. വാവ്, അമേസിങ്. ചിങ്ങം രണ്ട്. അപ്പൊ അത് ഭയങ്കര സന്തോഷമാണ്, നമ്മൾ ഒരു ബ്രാൻഡുമായിട്ട് നമ്മളൊരു ഫാമിലി പോലെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ. ആൻഡ് പൂണൂലിൽ സിൽക്സിന്റെ ഡെഫിനറ്റ്ലി അവരുടെ ആ, സാരിയുടെ ക്വാളിറ്റീസ്, അവരുടെ ഡിസൈൻ കളക്ഷൻ, അതെല്ലാം അടിപൊളി ആയതുകൊണ്ടാണ് പിന്നെയും പിന്നെയും അവർക്ക് ഒരുപാട് വലിയ രീതിയിൽ വളർന്നു വരാൻ പറ്റുന്നത്. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയും it's by Poonolil Silks. ഇഷ്ടപ്പെട്ടോ? Thank you, thank you. അപ്പൊ പൂൺ പൂണൂലിൽ സിൽക്സ് ഇനിയും ഒരു നൂറാമത്തെ ഷോറൂം വളരെ വേഗം വളരട്ടെ. ആൻഡ് അതിന്റെ ഇനോഗ്രേഷൻ എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. Good luck, good luck, good luck. എന്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. ആൻഡ് നിങ്ങളുണ്ടാവില്ലേ കൂടെ? Thank you. And നിങ്ങളുടെ വലിയ ടീം, സാറ് പറഞ്ഞ പോലെ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ സ്റ്റാഫ് വന്നപ്പോ തന്നെ എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഹാപ്പി ആയിട്ട് എന്നെ വരവേറ്റു. അത് കണ്ടാൽ തന്നെ അറിയാം അവർ എത്ര ഹാപ്പിയാണ് പൂണൂലിൽ സിൽക്സിന്റെ ഗ്രോത്തിൽ എന്നുള്ളത്. So we are a family now, and thank you guys, thank you for this love and thank you for having me.